കണ്ണാടി പോലുള്ള മുഖം നേടാൻ സ്പെഷ്യൽ കൊറിയൻ സെറം. കൊറിയക്കാരുടെ സൗന്ദര്യ സംരക്ഷണ വഴികൾ പ്രസിദ്ധമാണ്. തിളങ്ങുന്ന മുഖത്തിന് അവരുടെ പരീക്ഷണ വഴികളിലൊന്നായ സെറം നമുക്കും പരീക്ഷിക്കാവുന്ന ഒന്നാണ്. ഇതേക്കുറിച്ച് അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവുമെല്ലാം തന്നെ ഏറെ സൗന്ദര്യപരമായ ഗുണങ്ങൾ നൽകുന്നവയാണ്. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉത്തമ പ്രതിവിധിയാണ് കഞ്ഞിവെള്ളം. ആരോഗ്യത്തിന് മാത്രമല്ല, സൗന്ദര്യം, മുടി സംരക്ഷണത്തിനും മികച്ചതാണ് ഇത്. പലരും ചോറിന് ശേഷം ലഭിക്കുന്ന കഞ്ഞിവെള്ളം കളയുകയാണ് പതിവ്. കഞ്ഞിവെള്ളത്തിൽ പല പോഷകങ്ങളുമുണ്ട്. ഇതാണ് സഹായിക്കുന്നതും. 2. ഗ്ലിസറിൻ. ഗ്ലിസറിൻ ചർമ്മം തിളങ്ങാൻ ഏറെ നല്ലതാണ്. ഇത് ചർമ്മത്തിന് സ്വാഭാവിക തിളക്കവും മിനുസവുമെല്ലാം നൽകാൻ ഏറെ നല്ലതാണ്. ഇത് ചർമ്മത്തിലേക്ക് ആഴത്തിൽ കടന്ന് ചർമ്മകോശങ്ങൾക്ക് ഈർപ്പവും നൽകുന്നു. ചർമ്മത്തിലെ ചുളിവുകളും വരകളുമെല്ലാം നീക്കാൻ ഇതേറെ നല്ലതാണ്. വരണ്ട ചർമ്മമുള്ളവർക്ക് ഇതേറെ ഗുണകരമാണ്. 3. കറ്റാർവാഴ. കറ്റാർവാഴയ്ക്കും ഏറെ സൗന്ദര്യ ഗുണങ്ങളുണ്ട്. ഇതും ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാനും ഏറെ നല്ലതാണ്. അലോവേരയിൽ 96% ജലാംശം അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന്റെ സ്വാഭാവികമായ ഈർപ്പം നിലനിർത്തുകയും ചർമ്മം വരണ്ടു പോകാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. 4. Rose water. നല്ലൊരു ക്ലെൻസർ കൂടിയാണ് റോസ് വാട്ടർ. മുഖത്ത് അടിഞ്ഞുകൂടിയ അഴുക്കുകളും എണ്ണമയവും നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നു. വില കൂടിയ സ്കിൻ ടോണറുകൾക്ക് പകരമായി റോസ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. മുഖത്ത് അടിഞ്ഞുകൂടിയ അഴുക്കും എണ്ണയും എല്ലാം നീക്കി സൗന്ദര്യം നിലനിർത്താനും മുഖത്തെ pH level നിയന്ത്രിച്ച് നിർത്താനും ഇത് ഏറെ സഹായകമാണ്. ഇത് തയ്യാറാക്കാൻ കഞ്ഞിവെള്ളത്തിലോ അരി കഴുകിയ വെള്ളത്തിലോ റോസ് വാട്ടർ, ഗ്ലിസറിൻ, കറ്റാർവാഴ ജെൽ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ചർമ്മത്തിന്റെ തരം അനുസരിച്ച് ഗ്ലിസറിൻ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് കിടക്കാൻ നേരത്ത് മുഖത്ത് പുരട്ടുന്നത് ഏറെ നല്ലതാണ്. പല കാരണങ്ങളാലും ചർമ്മം മങ്ങിയും മൃദുവല്ലാത്തതുമാകാം. ഇതിന് പരിഹാരമായി കയ്യിൽ കിട്ടുന്ന ക്രീമുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് ഗുണത്തേക്കാൾ ഏറെ ദോഷം വരുത്തുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.